നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ നമുക്ക് വളരെ ദോഷമാണ്. കാരണം വ്യാഴഗ്രഹം എട്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എട്ട് വേഴ സഞ്ചരിക്കുന്നത് നല്ലതല്ല. ദൈവാനുഗ്രഹം മറിഞ്ഞു നിൽക്കുന്ന സമയമെന്ന് പറയും. അപ്പോൾ ദൈവാനുകൂല്യം മറിഞ്ഞു നിൽക്കുമ്പോൾ എന്താണ്, കറണ്ടില്ലാത്ത സമയത്ത് ഒരു മോട്ടോറും പ്രവർത്തിക്കാൻ പറ്റാത്തതുപോലെ, മെഷീനറി പ്രവർത്തിക്കാൻ പറ്റാത്തതുപോലെ, ഫാക്ടറി പ്രവർത്തിക്കാത്തതുപോലെ നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തതിന് തുല്യമായ വിഷമതകളുണ്ടാവും. അതുകൊണ്ട് ഈ ഇരുട്ടത്ത് കിടന്ന് തപ്പും കണക്ക് എത്ര സമ്പന്നന്മാരും അധികാരികളും ഉദ്യോഗസ്ഥന്മാരായിരുന്നാൽ പോലും നിങ്ങളെ ആൾക്കാർ കുറ്റപ്പെടുത്താനും നിങ്ങളുടെ ജോലി, അധികാരം, പ്രതാപം ഇതൊക്കെ നശിപ്പിക്കാനും ഭാഗ്യം നശിപ്പിക്കാനും ഒക്കെ ശത്രുക്കൾ ഭാരമണിഞ്ഞ സമയമാണ് ഈ പറയുന്ന തുടക്കം പകുതി വരെ. വേറെ എട്ട് നിൽക്കുമ്പോൾ ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ ദിനനാഥ ഭൗമ ശനിജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതി. ദ്വാദശം പന്ത്രണ്ട് ജന്മം ഒന്ന് അഷ്ടമം എട്ട്. ഈ രാശികളിൽ ദിനനാഥ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ വേഴൻ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് വിത്തക്ഷയ ധനനഷ്ടങ്ങളും പ്രവാസി നാടും വീടും വിട്ടു പോണതും രോഗങ്ങളും മരണഭയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മരണഭയം എന്ന് വെച്ചാൽ പനി പിടിച്ചാലും ഡെങ്കിപ്പനിയാണോ കൊറോണ പനിയാണോ എന്നൊക്കെ തോന്നും. അത്രയ്ക്കും ഭയങ്കര അസുഖങ്ങൾ പോലെ നമ്മളെ ബാധിച്ച് കിടത്തി കിടക്കും. അപ്പോൾ ഈ കേട്ട അസുരഗണമാണ്, കേട്ട കോട്ട കെട്ടി വാഴൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അധ്വാനവും പരിശ്രമവും കൊണ്ട് വലിയ ഉന്നതിയിലെത്താനും നല്ല ജോലി പൈസ കിട്ടാനും കൂടുതൽ പോലീസ്, പട്ടാളം, വക്കീൽ, ആ ഡോക്ടർമാരൊക്കെ ആവാനൊക്കെ യോഗമുണ്ട്. നിങ്ങളെ കൈപുണ്യം കൊണ്ടും സ്നേഹം ബഹുമാനം കൊണ്ടും നല്ലതാണ് വരണമെങ്കിലും നിങ്ങൾ ചെയ്യണതൊക്കെ തെറ്റാണെന്ന് പറയണതും വെളുക്കാൻ തേച്ചത് വേണ്ടാവണതുമായ സമയമാണ്. വിത്തക്ഷേതന നഷ്ടവും രോഗങ്ങൾ സർജറികൾ ഒക്കെ വേണമെന്ന് പറയണത് സമയമാണ്. അപ്പോൾ ഈ വ്യാഴൻ ആറ് നിൽക്കുന്ന എട്ടിൽ നിൽക്കുന്ന സമയം നമുക്ക് വളരെ കുഴപ്പമാണ്. അത് കഴിഞ്ഞാൽ ഒമ്പതിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം വരെ ഒമ്പതിൽ വരും. അപ്പം നമ്മൾ രക്ഷപ്പെടും. ഒമ്പതിൽ വേഴം വരുമ്പോൾ സൗമ്യേ ധർമ്മസ്ഥിതസ്യാൽ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദ. ഗുരുക്കന്മാർ, ഈശ്വരന്മാർ, എല്ലാ ജനങ്ങളുടെയും പ്രീതി, സഹായം, സന്തോഷം, അനുകൂലം ഇതൊക്കെ കിട്ടും.
വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ് നിങ്ങൾക്ക് കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് വിചാരിച്ചിട്ട് ഈ കഴിഞ്ഞ കൊല്ലം വരെ നഷ്ടപ്പെട്ടു പോയ പല പരിപാടികളും തിരിച്ചു പിടിച്ച് രക്ഷ പ്രാപിക്കാൻ പറ്റും. അങ്ങനെ ഈശ്വരന്മാരുടെ പ്രസാദം, ഭാഗ്യ ധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു ഒരു ശുഭ തപസ് എന്ത് കാര്യം നേടണമെന്ന് വെച്ചാൽ നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രൻ പൗത്രൻ, നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും നല്ല ഐശ്വര്യം വരും. അപ്പോഴും സന്താനത്തിനും സമ്പത്തിനും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. അങ്ങനെ പിള്ളേരും രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും. പിള്ളേരുടെ വിദ്യ, ഉദ്യോഗം, വിവാഹം, വിദേശ യാത്ര, പ്രവർത്തന നേട്ടങ്ങൾ, എല്ലാ ഗുണങ്ങളും അവർക്ക് നല്ല കഴിവും അറിവും ബുദ്ധിയൊക്കെ കിട്ടി അവരൊക്കെ രക്ഷപ്പെടും. മക്കളെക്കുറിച്ചുള്ള വിഷമം ആദ്യഘട്ടം ഉണ്ടെങ്കിലും ഈ വർഷാവസാനം അത് മാറി. അത് കഴിയുമ്പോൾ വേഴം പത്തിൽ വരും. പത്തിൽ വേഴം വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ പുരോഗതിയായിട്ട് വരുന്നത്. ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹ സ്തത്ര ആതുരോ അജത്ര രോഗിയായിട്ട് മരിക്കാൻ കിടക്കണാണ് സുഖിയായിട്ട് ഭവിക്കുന്നത് വേഴം പത്തിൽ വരുമ്പോഴാണ്. പത്ത് വരുമ്പോഴാണ് ജോലിയൊക്കെ കിട്ടുന്നത്. ഒരു ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും. ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഈ ദശ. ദേവാലയം വയ്ക്കാൻ യോഗം, അമ്പലമൊക്കെ പുനഃച്ചരിക്കും, പള്ളി, ദൈവങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള യോഗം, താല്പര്യം. ഭക്തി ഇല്ലാത്ത ഒരാളിനും ഭക്തി, ഈശ്വരാനുഗ്രഹം ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നും സഹായം അനുകൂലമൊക്കെ കിട്ടും. മാർഗം ആ വഴികൾ വെട്ടാനും അതിര് തർക്കം, വഴി തർക്കം ഇതൊക്കെ മാറി കിട്ടാനും അവകാശ തർക്കങ്ങൾ മാറി പൂർവിക സ്വത്തുക്കളൊക്കെ കൈ കിട്ടാനും ശുഭ തപസ്. നിങ്ങളെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിക്കിട്ടാനും, അതേപോലെ പൗത്ര സൗഖ്യം മക്കൾക്കും പിള്ളേരെ പിള്ളേർക്കും മക്കൾക്കും എല്ലാവർക്കും നല്ലത് വരാനും യോഗമുണ്ട്. മക്കൾക്ക് നല്ലത് വരിക എന്ന് പറയുമ്പോൾ മക്കളുണ്ടാകാൻ തടസ്സമുള്ളവർക്ക് മക്കളുണ്ടാകും, ഉള്ള പിള്ളേർക്ക് ജോലിയും പൈസയും ഭാഗ്യവും, അവരുടെ സ്നേഹം നമുക്ക് കിട്ടും, നമ്മളെ സ്നേഹം അവർക്ക് കിട്ടും, അവരുടെ ഉയർച്ചയും വളർച്ചയൊക്കെ കൊണ്ട് നമുക്ക് സന്തോഷം കിട്ടും. ഇങ്ങനെ വലിയ ഭാഗ്യാഭിവൃദ്ധികൾ പ്രതീക്ഷിക്കാവുന്ന ഘട്ടമാണ് ആ പത്താം മാസം വരെ. പത്താം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ ഈ വേഴം പതിനൊന്നിലേക്ക് വരും. അങ്ങനെ നമുക്ക് ആ വേഴം പതിനൊന്ന് നമുക്ക് വേഴനെന്ന് പറയുന്നത് എട്ടിൽ നിന്ന് ഒമ്പതിൽ വരും, പിന്നെ പത്തിൽ വരും. അപ്പോൾ പത്തിലാണ് വരുന്നത്, പതിനൊന്നിലല്ല വരുന്നത്. വേഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം മുതൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ വേഴം പത്തിൽ വരും. പത്തിൽ വരുന്ന കാലഘട്ടമാണ് നമുക്ക് ദേവാലയ അമ്പലം വയ്ക്കാനും ഈ ഈശ്വരാനുഗ്രഹം കാര്യനേട്ടങ്ങൾ അഭിവൃദ്ധികളൊക്കെ കിട്ടാനും എല്ലാ ലാഭ ഐശ്വര്യങ്ങളും കിട്ടാനും യോഗം. അങ്ങനെ ഈ വർഷം ആദ്യത്തെ ആറ് മാസം വരെ ഭയങ്കര ദോഷവും, അത് കഴിഞ്ഞാൽ ആ വേഴ പത്താം മാസം വരെ ഒമ്പതിലും, അത് കഴിഞ്ഞാൽ ജനുവരി വരെ പത്തിലും സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് വളരെ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പം അനിഴ നക്ഷത്രക്കാർക്ക് ശനി നമുക്ക് അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പഞ്ചമ സംസക പാപക പുത്രവിനാശം കരോതി ബലഹീനഹ എന്നാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ വേഴ എത്തി നിൽക്കുമ്പോൾ ശനി നമുക്ക് രണ്ട് വർഷത്തേക്ക് കൂടെ അഞ്ച് നിൽക്കും. പിള്ളേർക്ക് ഭയങ്കര വീഴ്ച, ഒടിവ്, അപകടം, കടം, വിഷമതകളൊക്കെ ഉണ്ടാകുന്ന ഘട്ടമാണ് ആറാം മാസം വരെ. അതുകൊണ്ട് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്ത് മക്കളെ സ്നേഹിക്കണം. മക്കൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കണം, നമ്മൾ പറഞ്ഞാൽ മക്കളും കേൾക്കണമെന്ന് പറയണം. നാലില് രാഹു നിൽക്കുന്ന സമയവും കൂടിയാണ്. അതുകൊണ്ട് ക്ഷേത്രാണാമവി വാഹനസജ വിപത്തെന്നാണ്. അപ്പോൾ വീട് വാങ്ങിക്കാനും വസ്തു വാങ്ങിക്കാനും വില്ല വാങ്ങിക്കാനും ഫ്ലാറ്റ് വാങ്ങി ഫ്ലാറ്റ് വാങ്ങിക്കാനും ഒക്കെ നമ്മൾ ശ്രമിച്ചാൽ നടക്കുമെങ്കിലും പക്ഷേ ചില കുരുക്കുകൾ വരാതെ സൂക്ഷിച്ചോളണം. ഇപ്പോൾ പകുതി പൈസ ഉണ്ടാകുന്ന അഡ്വാൻസ് കൊടുത്തിട്ട് പകുതി പൈസ ലോൺ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ലോൺ കിട്ടാതിരിക്കുന്ന ഘട്ടമാണ് ആദ്യ ഘട്ടം. അപ്പോൾ നമുക്ക് അഡ്വാൻസും തിരിച്ച് തരണില്ല, വസ്തുവും തരണില്ല, വാങ്ങിക്കാൻ പൈസയില്ലാതെ ഉള്ള പൈസ പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ എല്ലാ ബിസിനസ്സും കോൺട്രാക്റ്റ്, പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പിലുള്ള ബിസിനസ്സുകളൊക്കെ പറ്റിച്ചുകൊണ്ട് പോകാതിരിക്കാൻ സൂക്ഷിക്കണം. Real estate, share market, lottery ഇതിലൊക്കെ കഷ്ടനഷ്ടങ്ങൾ, സൈബർ തട്ടിപ്പുകൾ, വിശ്വാസവഞ്ചന, ചതി ഇതൊക്കെ ഉണ്ടാകാൻ യോഗമുള്ള സമയം. അതുകൊണ്ട് എല്ലാ സാമ്പത്തിക ഇടപാടുകളും വളരെ സൂക്ഷ്മതയോടുകൂടി രേഖാപൂർവം ഭക്തി പുരസ്സരം ചെയ്താലേ പറ്റൂ. ഭക്തി എന്തിനെന്ന് ചോദിക്കും. കാരണം നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും കുരുക്കുണ്ടെങ്കിൽ അത് ഭഗവാൻ നമുക്ക് തോന്നിപ്പിച്ച് തരും. അപ്പോൾ നമുക്ക് വേണോ വേണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ദൈവങ്ങളുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവർത്തന നേട്ടങ്ങളും ആ ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ക്ഷമയോടുകൂടിയുള്ള ജീവിതശൈലി, സ്നേഹപരമായിട്ടുള്ള പെരുമാറ്റങ്ങളും കൊണ്ട് നിങ്ങൾക്ക് കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ നമ്മൾ അധികാരികൾ തന്നെ നമ്മളെ കുരുക്കും, ജോലി നഷ്ടപ്പെടാനും സാലറി നഷ്ടപ്പെടാനും പ്രൊമോഷൻ കിട്ടാതെ വരാനും ട്രാൻസ്ഫർ ഉണ്ടാകാനും നമുക്ക് വലിയ വിഷമതകൾ വന്ന് എനിക്ക് ജോലിയും വേണ്ട പൈസയും വേണ്ട എന്ന് തോന്നുന്ന സമയം കൂടിയാണ് ഈ വേഴഗ്രഹം മറ്റ് സഞ്ചരിക്കുന്ന ആദ്യഘട്ടം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ വേഴം നെട്ടി നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം മറഞ്ഞു നിൽക്കുന്ന സമയമെന്ന് പറയും. ആ ഈശ്വരാനുകൂല്യം മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈശ്വരാനുകൂല്യം വരുത്തുക. അപ്പോൾ കുറ്റി ഇരുട്ട് വരുന്ന സമയത്ത് നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചാൽ നമുക്ക് വെട്ടം കിട്ടി അതിൻ്റെ സഹായത്തോടു കൂടി പഠിക്കാനും ജോലി ചെയ്യാനും ഒക്കെ പറ്റുന്നത് പോലെ ഈശ്വരൻ്റെ അനുഗ്രഹം വരുത്താൻ നമുക്ക് ശ്രീരാമ ദേവതാര വിഷ്ണു എന്നാണ്. അപ്പോൾ ശ്രീരാമ ദേവ മത്സ്യാവതാരമൂർത്തി, കൂർമാവതാര മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ഈ കൽക്കി, ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളുടെ അമ്പലങ്ങളിൽ ദർശനം നടത്തുക, ഭഗവാനെ ഭജിക്കുക, ശ്രദ്ധയോടുകൂടി നമ്മൾ ജീവിക്കുക, കുരുക്കുകളിൽ നിന്ന് ചാടാതിരിക്കുക. ഇതൊക്കെ ചെയ്താൽ നമുക്ക് വളരെ ഐശ്വര്യങ്ങളുണ്ട്. പിന്നെ എങ്ങനെ ദോഷങ്ങൾ വരണമെന്നും കൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റൂല. നമുക്ക് വളരെ സൂക്ഷ്മതയോടുകൂടി പോകുന്നതിന് വേണ്ടി നമ്മളും കുറച്ച് ശ്രദ്ധയോടുകൂടി ജീവിക്കണം. മാത്രമല്ല, എല്ലാ തടസ്സവും മാറാന്നതിന് വേണ്ടി ഗണപതി പൂജ, തടസ്സം മാറാൻ ചെയ്യുന്ന പൂജയാണ്. ഭഗവതി പൂജ, മഹാലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, ധാനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, എല്ലാ ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ് അഷ്ടലക്ഷ്മിമാരുടെ പൂജ. മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുച ശാന്തി വിജയം സിയാൽ സർവേഷു ഹോമേഷു ബ്രാഹ്മണ ഭുക്തി തദാപ്തവജഹ എന്നാണ്. മൃത്യുഞ്ജയ ഹോമം ചെയ്താൽ സർവ്വ രോഗങ്ങളും മാറിക്കിട്ടുമെന്നാണ്. അത് ചെയ്താൽ ചെയ്യണം, അത് നമുക്ക് ചെയ്യണത് നല്ലതാണ്. പിന്നെ നമുക്ക് ശത്രു സംഹാര പൂജ, നമുക്ക് ആരോടും ഒരു വിരോധവുമില്ല, ഉള്ള വിരോധവും ശത്രുതയും മാറിക്കിട്ടും ശത്രു സംഹാരം. ഐശ്വര്യ പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ദോഷങ്ങളുള്ളത് മാറും, നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ദോഷങ്ങൾ കൂടുതൽ ബാധിക്കൂല. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഇതൊക്കെ നമുക്ക് അയച്ചു തന്നാൽ നോക്കും. ഫീസും അയക്കേണ്ടതുണ്ട്. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ കർത്തവാവും അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, പാൽപ്പായസം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആ സർപ്പപൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, തിളഭം, കുങ്കുമം, അതേപോലുള്ള മഞ്ഞൾ, കുങ്കുമം, അങ്ങനെ ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കലശത്തിൽ ആവാഹിച്ച് പൂജിച്ചത് ഭക്തജനങ്ങൾ ഒരുപാടായിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യും. ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരതി, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ചെയ്താൽ നമുക്ക് നല്ലതാണ്. ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എന്ത് കാര്യം ചോദിക്കണമെങ്കിലും മെസ്സേജ് ഇടണം, ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തരുത്. കാരണം നാം ഇതേപോലെ തിരക്കിലിരിക്കുന്ന സമയം കല്യാണം നടക്കൂ, ജോലി കിട്ടൂ എന്നൊക്കെ ഒരുപാട് കാര്യം, ചെറിയൊരു ചെറിയൊരു ചോദ്യം, പക്ഷേ നമുക്ക് ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ആ കാര്യങ്ങൾ പറയാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് ജാതകം നോക്കണമെങ്കിലാണ് ഈ പറയുന്ന ഡീറ്റെയിൽസ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം ആദ്യം ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണകാലങ്ങളായിട്ട് വരുന്നത് കൊണ്ട് നന്മകൾ വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടും ശ്രീ പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.